പലസ്തീൻ എന്ന് പറയുന്ന ആ ദേശത്തിൻ്റെ യഥാർത്ഥ സ്ഥലം എവിടെയാണ്? israel ഇനോട് ചേർന്ന് വല്ലതുമാണോ സ്ഥിതി ചെയ്യുന്നത്? ഗാസാക്കാരെ ജോർദാനിലോട്ട് മാറ്റുക എന്ന് ട്രംപ് പ്രപ്പോസ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? ചരിത്രം എന്താണ് പറയുന്നത്? That's coming up. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ഷോർട്ട് history ലെസണിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. Just recently American President Trump suggest ചെയ്തിരുന്നു പലസ്തീൻകാരെ സ്വമേധയാ egypt ഇലോട്ടും ജോർഡാനിലോട്ടും മാറുവാൻ അങ്ങനെ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചു. അങ്ങനെ gaza യെ വീണ്ടും പണിതെടുക്കുവാൻ വേണ്ടി. അപ്പോഴേക്കും ലോകം മുഴുവൻ വലിയ അപ്രോറായിരുന്നു, വലിയ ബഹളമായിരുന്നു. യു സി, നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു പരിഹാരം ഓൾറെഡി നൂറ് വർഷത്തിൽ പരമായി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. പലസ്തീൻകാർക്ക് ഓൾറെഡി ഒരു രാജ്യമുണ്ട്, അതിൻ്റെ പേരാണ് jordan. ഇത് ചരിത്രമാണ്. ഞാൻ ഇതിനു മുമ്പ് ചില ഡീറ്റെയിൽഡ് വീഡിയോസ് ഇതിനെപ്പറ്റി ചെയ്തിട്ടുണ്ടെങ്കിലും അവയുടെ ലിങ്കുകൾ ഏതായാലും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പക്ഷേ എന്നാലും ഒരു ക്വിക്ക് റിഫ്രഷർ എന്നുള്ള രീതിയിൽ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് വേർഷൻ എന്ന പോലെയാണ് ഞാൻ ഈ ഒരു സന്ദേശം ഞാൻ ചെയ്യുന്നത്. എന്നാലും പലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു പേര് എന്ന് തൊട്ടാണ് ചരിത്രത്തിൽ വന്നതെന്നുള്ളതിനെപ്പറ്റി മാത്രം ആ ഒരു സന്ദേശത്തിൽ നിന്നുള്ള ഒരു ഷോർട്ട് ക്ലിപ്പ് നിങ്ങളുമായി ഷെയർ ചെയ്യുക. ഇന്ന് അനേകർ പ്രചരിപ്പിക്കുന്ന ചിന്ത ആ ദേശത്തിൻ്റെ പേര് പലസ്തീൻ എന്നായിരുന്നു എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ ആ ദേശത്തിൻ്റെ പേര് israel അല്ലെങ്കിൽ യഹൂദ്യ. കാരണം യഹൂദർ പാർത്തിരുന്ന ദേശമാണ് യഹൂദ്യ. ആ ദേശം റോമാക്കാരുടെ ഭരണത്തിൻ്റെ കീഴിലായിരുന്നപ്പോൾ നമുക്കറിയാം എ ഡി എഴുപതിൽ ആ യഹൂദ ദേവാലയത്തെ നശിപ്പിച്ചു. യഹൂദർ ലോകത്തിൻ്റെ വിവിധ ദിശകളിലേക്ക് ചിതറിക്കപ്പെട്ടു. എന്നാലും കുറച്ചുപേർ ആ ദേശത്ത് വീണ്ടും താമസിക്കുന്നുണ്ടായിരുന്നു. ഇനി എംപറർ ഹേഡ്രിയൻ്റെ സമയമാവുമ്പോൾ, അതായത് ഏകദേശം നൂറ്റി ഇരുപത് എ ഡി ആകുമ്പോൾ, അദ്ദേഹം യഹൂദരെ വളരെ ശക്തമായി പീഡിപ്പിക്കുവാൻ തുടങ്ങി. യഹൂദർ പ്രതികരിച്ചു. അങ്ങനെ ഉണ്ടായ ആ ഒരു പ്രതികരണത്തിൻ്റെ പേര് തന്നെയാണ് ബാർകോക്ബ റിവോൾട്ട്. അത് നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ നൂറ്റി മുപ്പത്തി അഞ്ച് എ ഡി വരെയാണ് ആ സംഭവങ്ങൾ. നൂറ്റി മുപ്പത്തി അഞ്ച് എ ഡിയിൽ റോമാക്കാർ യഹൂദ സൈന്യത്തെ അല്ലെങ്കിൽ യഹൂദരുടെ ആ പ്രതികരിക്കുന്ന ആ സൈന്യത്തെ എല്ലാം തകർത്ത് അവർ jerusalem ഇനെ കാളകളെ കൊണ്ട് കിളച്ച് യഹൂദരെയെല്ലാം അടിമത്തത്തിലേക്ക് വിൽക്കുകയായിരുന്നു. jerusalem ഇനെ ഒരു ജാതിക നഗരമായി അവർ അങ്ങ് കൺവേർട്ട് ചെയ്ത് അതിൻ്റെ പേര് തന്നെ മാറ്റി എയ്ലിയ കാപ്പിറ്റോലീന. എന്നിട്ട് യഹൂദർക്ക് അവിടെ പ്രവേശിക്കുവാൻ പോലും അനുവാദമില്ലാതായി.
വർഷത്തിൽ ഒരു ദിവസം മാത്രം, അതായത് ആവ് എന്ന് പറയുന്ന ആ യഹൂദ മാസത്തിൻ്റെ ഒൻപതാം തീയതി, അതായത് നമ്മുടെ ജൂലൈ ഓഗസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു സമയത്തായിരിക്കും ആ തീയതി വരുന്നത്. ആ ഒരു ദിവസം മാത്രം യഹൂദരുടെ നഷ്ടങ്ങളെ ഓർത്ത് വിലപിക്കുവാൻ മാത്രം jerusalem ഇലേക്ക് പ്രവേശിക്കുവാൻ അവർക്ക് അനുവാദമുണ്ടായിരുന്നുള്ളൂ. ഹേഡ്രിയൻ പിന്നീട് യഹൂദരോടുള്ള ആ ദേഷ്യവും വെറുപ്പും നിമിത്തം യഹൂദ്യ എന്ന പേര് ചരിത്രത്തിൽ നിന്നും മാപ്പുകളിൽ നിന്നും തന്നെ തുടച്ചു നീക്കേണ്ടതിന് വേണ്ടി ആ ദേശത്തിൻ്റെ പേര് യഹൂദ്യയിൽ എന്നതിൽ നിന്ന് മാറ്റി സിറിയ പലസ്റ്റീന, അതായത് ഫിലിസ്റ്റീൻ എന്നതിൻ്റെ ലത്തീൻ തർജ്ജമയായ ആ ഒരു പേര് സിറിയ പലസ്റ്റീന എന്ന പേരിലേക്ക് താൻ മാറ്റുകയാണ് ഉണ്ടായത്. അപ്പോൾ പിന്നെ ഇന്നത്തെ ഗാസാക്കാരുടെ ആ യഥാർത്ഥ ദേശം എവിടെയാണ്? യോർദാനാണ് അവരുടെ ദേശം. ചരിത്രം ഒന്ന് നോക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ സാൻറീമോ കോൺഫറൻസിൽ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി ഒരുമിച്ച് കൂടി ഓട്ടോമാൻ സാമ്രാജ്യം തകർന്നതിൻ്റെ ബാക്കിയുള്ള ദേശത്തെ ഡിവൈഡ് ചെയ്യുവാൻ വേണ്ടി അവർ ഒരുമിച്ച് കൂടി. ഗ്രേറ്റ് britain ആണ് ആ ചുമതല ലഭിച്ചത്, ആ ദേശത്തെ ഭരിക്കുവാനും ഗവേൺ ചെയ്യുവാനും. പിന്നെ മാത്രവുമല്ല, britain ഒരു ഉത്തരവാദിത്വവും കൂടെ ഉണ്ടായിരുന്നു. യഹൂദ ജനത്തിന് അവരുടെ തന്നെ ദേശമായിട്ടുള്ള ഒരു ദേശത്തെ ഈ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതിനെ ഓൾറെഡി ബാൽഫോർ ഡിക്ലറേഷൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ തന്നെ എസ്റ്റാബ്ലിഷും ചെയ്തതായിരുന്നു. ഇത് പിന്നെ ട്രീറ്റി ഓഫ് സെവറേസും ലീഗ് ഓഫ് നേഷൻസ് മാൻഡേറ്റും കൂടെ ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ആ സമയത്തെ Secretary of State for the Colonies Winston Churchill Palestine mandate എന്ന് പറയുന്ന ദേശത്തെ മുറിച്ച് അതിൻ്റെ എഴുപത്തെട്ട് ശതമാനം ദേശം എമിറേറ്റ് ഓഫ് transjordan ഉണ്ടാക്കുവാൻ വേണ്ടി കൊടുത്തു. ആ സമയത്തെ britain റെ സുഹൃത്തായിരുന്ന അബ്ദുള്ള ഇബിൻ അൽ ഹുസൈനെ അവിടെ രാജാവായി വാഴിക്കുകയും ചെയ്തു. ഇതാണ് britain israel ജനത്തെ ഡിസപ്പോയിൻ്റ് ചെയ്ത ഏറ്റവും വലിയൊരു സംഭവം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ദേശത്തെ മുറിച്ച് മറ്റാർക്കൊക്കെയോ കൊടുത്തു. ചരിത്രകാരന്മാർ പറയുന്നത് ഇതാണ് ഗ്രേറ്റ് britain എന്ന് പറഞ്ഞ ആ ഒരു സാമ്രാജ്യത്തിൻ്റെ തകർച്ചയുടെ ആരംഭത്തിനിടയായ ഒരു സംഭവം. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മോഡേൺ ഡേ jordan, ഇന്നത്തെ യോർദാൻ ജനിക്കുകയാണ്. ബ്രിട്ടീഷുകാർ അവിടുത്തെ ആ ലോക്കൽ അറബ് റൂളേഴ്സിന് കൊടുത്ത ഒരു ഗിഫ്റ്റ്. നിങ്ങൾക്കറിയാമോ ജോർദാനിലെ ഭൂരിഭാഗം ആളുകളും ശരിക്കും ആരാണെന്നുള്ളത്? യോർദാൻകാരിൽ പകുതിയിൽ കൂടുതൽ ആളുകൾ സ്വയം അവകാശപ്പെടുന്നത് അവർ പലസ്തീനിയാണെന്നാണ്. ആ കൂട്ടർ തന്നെയാണ് ഇന്ന് ഇസ്രയേലിനകത്ത് മറ്റൊരു സ്റ്റേറ്റ് വേണം എന്നും പറഞ്ഞുകൊണ്ട് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി അവർക്ക് അവരുടെ ഒരു സ്വന്തം ദേശമുണ്ട് താനും.
ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രയേലി വാർ, ഇസ്രയേലും അറബ് ഫോഴ്സസും, അതായത് egypt ഉം transjordan, Iraq, Syria, Lebanon ഇവരുമായിട്ടെല്ലാം നടന്ന ആ യുദ്ധത്തിൻ്റെ ആ ഒരു സമയത്തേക്ക് വന്നാൽ യോർദാൻ്റെ അബ്ദുള്ള രാജാവ് israel എന്ന രാഷ്ട്രത്തിന് മേൽ ഒരു ഇൻവേഷൻ നടത്തി, അധിനിവേശം നടത്തുകയാണ്. അങ്ങനെ യഹൂദിയം ശമരിയയും, ലോകം വിളിക്കുന്നത് വെസ്റ്റ് ബാങ്ക് എന്നാണ്, പക്ഷേ യഥാർത്ഥ പേര് യഹൂദിയം ശമരിയയും, പിന്നെ കിഴക്ക് യെരുശലേമിനെയും കൂടെ പിടിച്ചെടുത്തു. തൻ്റെ ആഗ്രഹം ആ പ്രദേശത്തിൻ്റെ മുഴുവൻ രാജാവായി തനിക്ക് വാഴണം. താൻ തുറന്നു തന്നെ സമ്മതിച്ചു, യോർദാനാണ് palestine. അതുകൊണ്ടാണ് ആ പ്രദേശങ്ങളൊക്കെ താൻ കൈവശമാക്കിയപ്പോൾ അതിനെ താൻ ട്രീറ്റ് ചെയ്തത് തൻ്റെ തന്നെ ആ രാജ്യത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ടാണ്. jordan പലസ്തീനാണ്, അത് തനിക്കറിയാമായിരുന്നു. ഇനിയിപ്പം മുന്നോട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആ six day വാറിലേക്ക് വന്നാൽ അവിടെയാണല്ലോ ഇസ്രയേലും പിന്നെ egypt, സിറിയ, jordan എന്ന് പറഞ്ഞ രാജ്യങ്ങൾ തമ്മിലുണ്ടായ ഒരു യുദ്ധം വരുന്നത്. പ്രതിരോധത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്ത ആ യുദ്ധത്തിൽ israel jordan കൈവശം വെച്ചിരുന്ന, ഇല്ലീഗലായിട്ട് കൈവശം വെച്ചിരുന്ന അവരുടെ തന്നെയുള്ള ദേശം israel പിടിച്ചെടുക്കുകയാണ്. ആൻഡ് നിങ്ങൾ മനസ്സിലാക്കണം, ആ സമയം വരെ ആ പ്രദേശത്ത് പാർത്തിരുന്ന അറബ്സ് അവർ സ്വയം വിളിച്ചിരുന്നില്ല അവർ പലസ്തീനികളാണ്. അവർ അവരെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് അവർ അറബ്സ് ആണെന്ന്. ആ ഒരു ഐഡൻറ്റിറ്റി ചേഞ്ച്, അതായത് അറബ്സിൽ നിന്ന് പലസ്തീനികൾ എന്നും പറയുന്ന ആ ഒരു ഐഡൻറ്റിറ്റി ചേഞ്ച് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ആ സമയത്താണ് ആ നറേറ്റീവിനെ തിരുത്തി എഴുതുക. അങ്ങനെ ആ തിരുത്തി എഴുത്തിൽ israel വില്ലനും പലസ്തീനികളാണ് കഷ്ടമനുഭവിക്കുന്ന ജനം എന്നൊരു വേർഷനാണ് ലോകത്തിന് കൊടുക്കുന്നത്. അതിനുശേഷമാണ് നാം ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പലസ്തീനി രാജ്യം എന്നും പറയുന്ന ആ ഒരു ഫോൾസ് പ്രൊപ്പഗാൻഡ ലോകമെമ്പാടും സർക്കുലേറ്റ് ചെയ്യപ്പെട്ടത്. ഇതിലെ ഫണ്ണിയായിട്ടുള്ളൊരു കാര്യം, ഇത് തുടങ്ങിയത് യഹൂദർ അവരുടെ ദേശത്തേക്ക് മടങ്ങി വരുമ്പോഴാണ് പലസ്തീനി ദേശം പലസ്തീനി ദേശം എന്ന് പറയുന്ന ഒരു കാര്യവും കൂടെ മറുവശത്ത് തുടങ്ങിയത്. ഈ ഒരു ന്യൂ ഐഡൻറ്റിറ്റി സ്ഥാപിക്കുവാൻ നോക്കുന്ന ജനം അവർ അവകാശപ്പെടുന്നത് ഇസ്രയേലിൻ്റെ ബൗണ്ടറിക്കുള്ളിൽ അവർക്ക് മറ്റൊരു സ്റ്റേറ്റ് വേണം. അതായത് എല്ലാ ഹിസ്റ്റോറിക്കൽ ട്രീറ്റിയും എഗ്രിമെൻറ്റിനെയും ലംഘിച്ചുകൊണ്ടാണ് അവരുടെ ഈ ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യമെന്ന് പറഞ്ഞാൽ israel ആ പ്രദേശത്ത് മൂവായിരത്തിൽ പരം വർഷങ്ങളായിട്ട് അവിടെ തന്നെ പാർക്കുന്നുണ്ട്. bible ഉം പുരാതന റെക്കോർഡ്സും ആർക്കിയോളജിയും എല്ലാം ആ സത്യത്തെ കൺഫേം ചെയ്യുന്നു. palestine palestine എന്ന് പറഞ്ഞ ആ ഒരു സ്ലോഗൻ വിളിക്കുന്നതിൻ്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇസ്രയേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങൾ ആ പ്രദേശത്ത് പാർത്തിരുന്നു. jerusalem, യെരിഹോ, ഹെബ്രോൻ, ഏതൊരു സിറ്റിയിലും നിങ്ങൾക്ക് സിനഗോഗ്സും യഹൂദ ലിഖിതങ്ങളും ആർട്ടിഫാക്ട്സും എല്ലാം കാണും. അവയെല്ലാം തെളിയിക്കുന്നത് ആ പ്രദേശത്ത് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് യഹൂദിയ സാന്നിധ്യമുണ്ടായിരുന്നു.
എ ഡി എഴുപതിൽ പോലും റോമാക്കാർ ആ രണ്ടാം ആലയത്തെ നശിപ്പിച്ചതിന് ശേഷം പോലും യഹൂദർ ആ ദേശത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു പോയില്ല. യെസ്, പലരെയും റോമാക്കാർ അവിടുന്ന് ഓടിച്ചു. പക്ഷേ എങ്കിലും കൊച്ചു യഹൂദ കമ്മ്യൂണിറ്റികൾ അവർ സാഫേദ്, ഹെബ്രോൻ, ടൈബീരിയസ്, jerusalem എന്നീ സ്ഥലങ്ങളിലെല്ലാം, ഈവൻ ദോ ആ പ്രദേശത്ത് മറ്റ് ക്രൂരമായ ഭരണകൂടങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ യഹൂദ കമ്മ്യൂണിറ്റികൾ അവിടെ പാർത്തിരുന്നു. ചരിത്രത്തിൽ ഒരിക്കൽ പോലും പലസ്തീനി രാജ്യമോ പലസ്തീനി സാമ്രാജ്യമോ ഒരിക്കലും നിലനിന്നിട്ടില്ല. ചരിത്രത്തിൽ നോക്കിയാൽ പലസ്തീനികൾക്ക് വേണ്ടി കൊടുത്ത ദേശം ഏതാണ്? യോർദാനാണ് അവർക്ക് പാർക്കുവാൻ വേണ്ടി കൊടുത്ത ദേശം. എന്നാലും ഇന്നും അവർ പറയുന്നത് അയ്യോ ഞങ്ങൾ കഷ്ടം അനുഭവിക്കുകയാണെന്ന്. ഇസ്രയേലിനെ മുറിച്ചുകൊണ്ട് ഇനി അവർക്ക് വേണ്ടി ഒരു രാജ്യമോ പ്രദേശമോ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ബൈ the way, ദൈവം ദൈവത്തിൻ്റെ ദേശമായ israel, അങ്ങനെയാണ് bible പറയുന്നത്, ഞാൻ അതിലേക്ക് വരാം. ഇസ്രയേലിനെ മുറിച്ച് മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ചെയ്യുന്നവരെ ദൈവം ശക്തമായി എതിർക്കുന്നു. ഈ അന്ത്യകാലങ്ങളെപ്പറ്റി ഉള്ള ആ ഒരു സമയത്ത് അതിനെപ്പറ്റി ദൈവം പറയുന്നത് ശ്രദ്ധിച്ചേ. യോയേൽ മൂന്നിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ, എൻ്റെ ജനം നിമിത്തവും എൻ്റെ അവകാശമായ israel നിമിത്തവും അവരോട് വ്യവഹരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ മറ്റ് ദേശക്കാരോട്. അവർ അവരെ ജാതികളുടെ ഇടയിൽ ചിതറിച്ച് എൻ്റെ ദേശത്തെ വിഭാഗിച്ചു കളഞ്ഞുവല്ലോ. കണ്ടോ, ദൈവം israel ദേശത്തെ വിളിക്കുന്നത് ദൈവത്തിൻ്റെ ദേശമെന്നാ. അത് മാത്രമല്ല, ദൈവം അത് ഉടമ്പടിയാൽ എബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് ആ തലമുറയ്ക്ക്, അതായത് israel മക്കൾക്കാണ് കൈമാറിയിരിക്കുന്നത്. അതും ചില പ്രത്യേക ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയാണ് ദൈവം അത് ചെയ്തത്. അത് ഞാൻ മറ്റ് സന്ദേശങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പലസ്തീനികളെ പറ്റിയോ? അവർക്ക് ഓൾറെഡി ഒരു രാജ്യമുണ്ട്, jordan. സി, ഫാക്ട്സ് ആണ്, വസ്തുതകളാണ് ഇമ്പോർട്ടൻറ്റ്, അല്ലാതെ ഫീലിംഗ് അല്ല. സത്യവും ചരിത്രപരമായിട്ടുള്ള സത്യവും അവ ഒരിക്കലും കള്ളം പറയില്ല. jordan എന്ന് പറയുന്നതാണ് പലസ്തീനികൾ എന്ന് അവകാശപ്പെടുന്ന ആരുടെയും പ്രദേശം, അവരുടെ ദേശം. പിന്നെ മറ്റൊരു കാര്യം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, ഇങ്ങനെയൊരു ആർക്കും പരിഹരിക്കുവാൻ പറ്റാത്ത ഒരു പ്രശ്നം അന്ത്യകാലത്ത് നിലനിൽക്കും. കാരണം അതിന് ചരിത്രത്തിലുടനീളം തന്നെ അങ്ങനെയായിരുന്നു. പിശാചിന് ഒരിക്കലും ഇസ്രയേലിനെ ഇഷ്ടമല്ല, യഹൂദരെ ഇഷ്ടമല്ല. കാരണം എന്നാ? israel ജനം, യഹൂദ ജനം ഏത് സമയമാണോ ദൈവത്തിങ്കിലേക്ക് മാനസാന്തരത്തിൽ തിരിയുന്നത്, യേശുവിലേക്ക് തിരിയുന്നത്, യേശുവിനെ അവരുടെ മശിഹയും കർത്താവുമായി അംഗീകരിച്ച് അങ്ങനെ അവർ ഒരു രാഷ്ട്രമായി ദൈവത്തിങ്കിലേക്ക് തിരിയുന്നത്, ആ സമയത്തായിരിക്കും കർത്താവിൻ്റെ ആ പരസ്യത്തിലുള്ള മഹത്വത്തിലെ രണ്ടാം വരവ്. അതിനെപ്പറ്റിയല്ലേ യേശു തന്നെ മത്തായി ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തി ഒൻപതിൽ പറഞ്ഞത്, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് നിങ്ങൾ പറയുവോളം നിങ്ങൾ ഇനി എന്നെ കാണുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
അപ്പോൾ അങ്ങനെ ഒരു കാര്യം നടക്കാൻ പോവുക. മഹോദ്രവ കാലത്തിൻ്റെ അവസാനം യഹൂദ ജനം ഒരു രാഷ്ട്രമായി ക്രിസ്തുവിലേക്ക്, അവരുടെ മശിഹയായി അവർ കുത്തിയവങ്കിലേക്ക് നോക്കി എന്നാണ് സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത്. അങ്ങനെ മാനസാന്തരത്തിൽ ക്രിസ്തുവിലേക്ക് അവർ അവരുടെ മശിഹയെ അവർ അംഗീകരിക്കുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ പരസ്യത്തിലുള്ള മഹത്വത്തിലെ രണ്ടാം വരവ്. ബൈ the way, പല യഹൂദ ക്രിസ്ത്യാനികളും ഇന്നുണ്ട്. അവർ അവർ യഹൂദരാണെങ്കിൽ കൂടി അവർ ക്രിസ്തുവിനെ അവരുടെ മശിഹയെ അവർ അംഗീകരിച്ചു കഴിഞ്ഞു. അവരെയാണല്ലോ ജൂയിഷ് ക്രിസ്ത്യൻസ്, യഹൂദ ക്രൈസ്തവർ എന്ന് വിളിക്കുന്നത്. പക്ഷേ ഞാനീ പറഞ്ഞത് israel ഒരു ജാതിയായി, ഒരു രാഷ്ട്രമായി അവർ എല്ലാവരും ഒരുപോലെ ക്രിസ്തുവിനെ അംഗീകരിക്കുന്ന ഒരു സമയം മഹോദ്രവകാലത്തിൻ്റെ അവസാനമാകുമ്പോഴത്തേക്കും വരും. അതുകൊണ്ട് പിശാചിന് ആ ഒരു കാര്യത്തെ എത്രമാത്രം ഡിലേ ചെയ്യിപ്പിക്കാമോ, അതായത് താമസിപ്പിക്കാമോ, അല്ലെങ്കിൽ പിശാചിന് israel ഇനെ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞാൽ പിന്നെ അപ്രകാരമുള്ളൊരു സംഭവം നടക്കത്തില്ലല്ലോ, യേശുവിൻ്റെ രണ്ടാം വരവും നടക്കത്തില്ലല്ലോ. അതായത് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ പിശാചിന് അവൻ്റെ അന്ത്യം കാണേണ്ടി വരില്ല. അതുകൊണ്ടാണ് പിശാച് ചരിത്രത്തിലുടനീളം israel ഇനെ ഇല്ലായ്മ ചെയ്യുവാൻ നോക്കിയിട്ടുള്ളത്. അതിപ്പോൾ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ കാണുന്ന ആ വലിയ ക്ഷാമമാണെങ്കിലും, ഫറവോന്റെ കീഴിൽ മിസ്രയീമിലുണ്ടായിരുന്ന ആ ഒരു പീഡയായിരുന്നെങ്കിലും, പിന്നെ israel ഇനെ israel ഇൻ്റെ വ്യക്തിത്വം ഇല്ലാതാകുന്ന വിധത്തിൽ അവരുടെ ജനം ബാബിലോണിയ പ്രവാസം കഴിഞ്ഞ് തിരിച്ചു മടങ്ങി വന്നപ്പോൾ അവരുടെ ആ ഡിസ്റ്റിങ്റ്റീവ്നെസ്, അവരുടെ ആ വ്യക്തിത്വം തന്നെ ഇല്ലാതാക്കി കളയുവാനുള്ള ശ്രമം, പിന്നെ ഹാമാൻ യഹൂദരെ ഇല്ലാതാക്കാനുള്ള ശ്രമം, റോമാക്കാരുടെ കീഴിലുള്ള പീഡ, പിന്നെ ഹിറ്റ്ലറിൻ്റെ കീഴിലുള്ള പീഡ, ഇൻക്വിസിഷൻസ്, പിന്നെ israel ഉം അറബ്സും തമ്മിലുള്ള യുദ്ധങ്ങൾ. സി, പിശാച് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യത്തില്ല, അവൻ നിർത്തത്തില്ല. അവനറിയാം അവനിനി അധികം നാൾ സമയമില്ല എന്ന്. സി, ഒരു കാര്യം മനസ്സിലാക്കണം, അവൻ ശ്രമിക്കും, പക്ഷേ bible പറയുന്നു ദൈവം അവനെ അവസാനം, അതായത് യേശുവിൻ്റെ ആയിരമാണ്ട് വാഴ്ചക്കാലത്തിൻ്റെയും അവസാനം പിശാചിനെ യേശു കർത്താവ് ലേക്ക് ഓഫ് ഫയർ, കെടാത്ത തീപ്പൊയ്യിലേക്ക് തള്ളിയിടും. അതാണ് വെളിപ്പാട് പുസ്തകം ഇരുപതിൻ്റെ ഏഴ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്. സോ അതായിരുന്നു ഒരു short history past and history future lesson. നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ആ ടു പാർട്ട് സീരീസ്, അവിടെയാണ് യഹൂദരുടെയും പലസ്തീനികളുടെയും അവകാശവാദങ്ങളെല്ലാം നമ്മൾ അനലൈസ് ചെയ്ത്, ചരിത്രപരമായി അനലൈസ് ചെയ്യുന്ന സത്യം എന്തെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. Take care, God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.